ഇപ്പോൾ സണ്ണി ലിയോണിനോട് പോയി കഥ പറഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി കുറേ ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഒറ്റ ചോദ്യം തിരിച്ചു ചോദിച്ചിട്ടില്ല എന്നും കേട്ടിട്ടുണ്ട്. ശ്രീധരൻ, എന്താണ് ഈ വൺ ലൈനിൽ വീഴ്ത്തുന്ന പരിപാടി?
ഇല്ല ഇല്ല, അല്ല, നമ്മൾ അത്രയും ആ സ്ക്രിപ്റ്റിൽ
ഇംഗ്ലീഷിലാണ് കഥ പറയണത്, ഇംഗ്ലീഷിലാണ് കഥ പറയണത്.
ഇംഗ്ലീഷിൽ
പുള്ളിയുടെ ഇംഗ്ലീഷ് കേൾക്കുമ്പോഴേ അവർക്കറിയാം ഇതിനോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല.
ഒന്നും മനസ്സിലാ
ഞാൻ ട്രാൻസ്ലേറ്ററെ കൊണ്ടാണ് പോയത്. സീരിയസ്ലി ഞാനല്ല ആ, സണ്ണി ലിയോണോട് കഥ ആ, ഞാൻ അതിൽ കാണിച്ചൊരു ബ്രില്യൻസി എന്ന് പറയുന്നത് ഞാൻ എനിക്ക് പറയാനുള്ളത് ആ, ആ അപ്പം ഷീ ഷീറോയിൽ കാണിച്ചത് ഞാൻ പ്രസൻറ്റിങ് ആണ്, നമ്മുടെ ഫസ്റ്റ് പ്രസൻറ്റിങ് ആണ് എപ്പോഴും അട്രാക്റ്റീവ് ആവണത്.
അല്ല, അതിൽ മാത്രമല്ല, ഇതിലും ഇതിലും ഇവരോട് പറയും.
ഷീറോയിൽ ഞാൻ ഈ കഥ പ്രോപ്പറായിട്ട് ഒരു സിനോപ്സിസ് ആയിട്ട് എഴുതിയിട്ടാണ് പ്രസൻറ്റ് ചെയ്തത് ഫസ്റ്റ്.
ഓക്കെ,
അപ്പോൾ ഇവരിത് വായിച്ചു, അതിൽ അവർക്ക് ആ ഒരു കിക്ക് കിട്ടിയത് കൊണ്ടാണ് അവർ നേരിട്ടിരിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇംഗ്ലീഷിൽ സ്റ്റോറി നരേറ്റ് ചെയ്യുന്ന ഒരുത്തനെ കൊണ്ട് എഴുതിയിട്ട് ആ എന്ന് പറഞ്ഞിട്ട് ഫുൾ എക്സ്പ്രഷൻ ഇടല ഞാൻ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ കയ്യിൽ നിന്ന് അവൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇരിക്കുന്ന ഫ്രണ്ടിലിരിക്കുന്ന സണ്ണി ലിയോണാണല്ലോ, ഇവൻ എത്ര നേരം ഇരുന്ന് വായിക്കും, ഇവൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് പിന്നെ അവർ പറഞ്ഞു ഒന്നുമില്ല, ഈ സിനോപ്സിസിൽ എഴുതിയത് അങ്ങനെ തന്നെയാണെങ്കിൽ I am okay എന്ന് പറഞ്ഞിട്ട്. അപ്പം അതാണ് പിന്നെ അവരെ വെച്ചിട്ട് ആ ആ അവരെ വെച്ചിട്ട് ആരും അ- അത്തരത്തിലൊരു സിനിമ ഇതിനു മുമ്പും പറഞ്ഞിട്ടില്ല, ഇനി ഒരിക്കലും പറയാനും പോണില്ല.
അപ്പൊ നറേറ്റീവായിട്ട് കാര്യമൊന്നും ഉണ്ടായില്ല, സിനോപ്സിസിലുള്ളത് തന്നെയാണെങ്കിൽ ഓക്കെ എന്നാണ് പ്ലാൻ ചെയ്തിട്ടില്ല.
കാരണം അവരുടെ ആ, കേരള അവർ തന്നെ പറഞ്ഞ കാര്യം കേട്ടോ, അവരുടെ ഹസ്ബൻഡ് പറഞ്ഞ കാര്യമാണ്. ഇതിൻ്റെ ഫൈനൽ എഡിറ്റഡ് വെർഷൻ കണ്ടിട്ട് ആ, പുള്ളി പറഞ്ഞ കാര്യമാണ്. ഇതിനു മുമ്പും ആ, സണ്ണി ലിയോൺ വെച്ചിട്ട് ഒരാളും ഇതുപോലത്തെ ഒരു സബ്ജക്റ്റ് പറഞ്ഞിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല, ആ, അതിന് ശേഷവും ആ, അത് പറഞ്ഞിട്ടില്ല. അപ്പം അതാണ് ആ സിനിമയുടെ ആ, ഒരു ഏറ്റവും വലിയ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.